നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി ആരായിരിക്കും എന്നുള്ള കാര്യമാണിപ്പോൾ ഇന്ത്യ മുന്നണി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്നുണ്ടെങ്കിൽ പലരും അതിനകത്ത് വിയോജിപ്പായിരിക്കും. ഖാർഗെയുടെ പേരാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഖാർഗെ നമ്മുടെ സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരൻ. കെ സി വേണുഗോപാലിൻ്റെ പേര് പറയാൻ ഏതായാലും നന്നായി. കെ സി വേണുഗോപാലെ രാഹുൽ ഗാന്ധിയുടെ ചെവി കടിച്ചു പറിച്ചുകൊണ്ട് നടക്കുന്ന ആൾ. ഇനിയിപ്പോൾ ഇതാ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്ന ബീഹാർ മുഖ്യമന്ത്രി nitish kumar ഇന്ത്യ മുന്നണിയിൽ സമ്മർദ്ദം ശക്തമാക്കാൻ ജെ ഡി യു ദേശീയ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. nitish kumar എന്തായാലും കളിക്കും. ബീഹാർ മുൻ എം പി കൂടിയായ രാജീവ് രഞ്ജൻ എന്ന ലാലൻ സിംഗിനെ മാറ്റിയാണ് പാർട്ടി ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിതീഷ് അധ്യക്ഷനായത്. ജാതി സെൻസസ് അനിവാര്യമെന്ന രാഷ്ട്രീയ പ്രമേയം പാസാക്കിയ യോഗം മറ്റൊരു പ്രമേയത്തിൽ പ്രതിപക്ഷ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടാം തവണയാണ് നിതീഷ് ദേശീയ അധ്യക്ഷനാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ശരത് യാദവിനെ പുറത്താക്കിയാണ് ആദ്യം തലപ്പത്ത് വന്നത്. അടുത്ത വർഷം ആർ ജെ ഡിയുമായുള്ള ഭരണസഖ്യം വിട്ട് ബി ജെ പിക്കൊപ്പം പോയി. അഞ്ചു വർഷത്തെ ബി ജെ പി ബാന്ധവം അവസാനിപ്പിച്ചാണ് കഴിഞ്ഞ വർഷം വീണ്ടും ആർ ജെ ഡിക്കൊപ്പം ചേർന്നത്. താൻ ഒരു പദവിയും ആവശ്യപ്പെട്ടില്ലെന്നും ബീഹാറിൽ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ രാജ്യത്തുടനീളം പ്രചരിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും അതിനായി വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുമെന്നും നിതീഷ് പറഞ്ഞു. വരും ദിവസങ്ങളിൽ സീറ്റ് വിഭജന ചർച്ചകളിലും ഇന്ത്യ യോഗങ്ങളിലും പാർട്ടി നിലപാട് അറിയിക്കുക നിതീഷാകും. പ്രതിപക്ഷ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ദളിത് നേതാവായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കൊണ്ടുവരാനുള്ള മുന്നണിക്കുള്ളിലെ നീക്കത്തിൽ നിതീഷ് അതൃപ്തനാണ്. ജെ ഡി യു നിലപാട് ഉയർത്തിക്കാട്ടാൻ യോഗത്തിൽ പങ്കെടുത്തവർക്ക് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അധ്യക്ഷനായിരുന്ന lalan singh പാർട്ടി വിടുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വിയുമായും അടുപ്പമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണ്ഡലത്തിൽ ശ്രദ്ധിക്കാനാണ് പദവി ഒഴിഞ്ഞതെന്നാണ് lalan singh പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് നിതീഷ് നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നത്. ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിനൊപ്പം മുന്നണിയിലൊപ്പമുള്ള ആർ ജെ ഡിയേക്കാൾ ഉയരാനും നിതീഷ് ആഗ്രഹിക്കുന്നു.